മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി കൃഷ്ണകുമാരി സി പി എമ്മുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം കോൺഗ്രസിൻ്റെ ബ്ലോക്ക് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു അല്ലേ? ആ ബ്ലോക്ക് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ ഈ ബി ജെ പി കൂട്ടുകെട്ട് പ്രതിഷേധിച്ചുകൊണ്ടാണ് അവർ ഈ സി പി എമ്മുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അവർക്ക് അവരുടെ പഞ്ചായത്ത് വല്ലപ്പുഴ, ആ വെള്ളിനേഴി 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 പഞ്ചായത്തിൽ തന്നെ നിരവധി അനുഭവങ്ങളുണ്ട്. ഇവർ താമസിക്കുന്ന വാർഡിൽ തന്നെ ബി ജെ പിക്കും കോൺഗ്രസിനും ഒറ്റ സ്ഥാനാർത്ഥിയാണ് ഉണ്ടായിരുന്നത് അല്ലേ?
ആ വാർഡിലല്ല, വേറെ വാർഡിൽ.
ആ അദ്ദേഹം നേരത്തെ മത്സരിച്ച വെള്ളിനേഴി പഞ്ചായത്തിൽ കൃഷ്ണകുമാരി മത്സരിച്ച ഒരു വാർഡിൽ പിന്നീട് കോൺഗ്രസിനും ബി ജെ പിക്കും ഒറ്റ സ്ഥാനാർത്ഥിയാണ്. ശക്തമായ എതിർപ്പാണ് കൃഷ്ണകുമാരി ആ കാര്യത്തിൽ അന്ന് പ്രകടിപ്പിച്ചത്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ ബി ജെ പിയും കോൺഗ്രസും ചേർന്ന് ഒറ്റ സ്ഥാനാർത്ഥിയെ നിർത്തി. അത് ബി ജെ പിയുടെ പ്രവർത്തകനായിരുന്നു അല്ലേ? ആദ്യമായി വെള്ളിനേഴി പഞ്ചായത്തിൽ ആ യോജിപ്പിലൂടെ ബി ജെ പിക്കൊരു വാർഡ് മെമ്പറെ ലഭിച്ചു. അപ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സി പി എമ്മും പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വസ്തുതാപരമാണ് എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് കോൺഗ്രസ് പാർട്ടി വിട്ടുവരുന്നവരെല്ലാം ഇപ്പോൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി സരിൻ ഉയർത്തിയ നിലപാട്, കോൺഗ്രസും ബി ജെ പിൻ്റെയും അവിശുദ്ധ ബന്ധം, ആ ബന്ധത്തിൽ നിരവധി തവണ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ പ്രതിഷേധിച്ചെങ്കിലും അതിനൊന്നും ഒരു ഗുണവും കിട്ടിയില്ല. അതുകൊണ്ടൊന്നും വി ഡി സതീശനോ കോൺഗ്രസ് നേതൃത്വമോ ഒരു നിലപാടും വ്യത്യാസം വരുത്താതെ ബി ജെ പിയുമായി ബന്ധം തുടരുന്നതിന് വേണ്ടിയിട്ടാണ് അവർ പിന്നീടുള്ള എല്ലാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും കണ്ടിട്ടുള്ളത്. അതായിരുന്നു സരിൻ ആദ്യം തന്നെ ഉയർത്തിയ ഒരു കാര്യം. പിന്നീട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള ഷാനി പറഞ്ഞു. അതുപോലെ പാലക്കാട് ജില്ലയിലുള്ള കോൺഗ്രസ് ബി ജെ പി ബന്ധത്തിൻ്റെ മനമെടുത്തിട്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ആ പാർട്ടി ഇവിടെ വിട്ടു വന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി കൃഷ്ണകുമാരി മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി സി പി എമ്മുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തയ്യാറായിട്ടുള്ളത്. ഇത്തരത്തിൽ ബി ജെ പി ബന്ധം കോൺഗ്രസ് തുടരുന്നു. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് ബി ജെ പിയും കോൺഗ്രസും മറിക്കുന്നു. അത്തരത്തിൽ ബി ജെ പിയുടെ വോട്ട് കോൺഗ്രസിനും ചില തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ വോട്ട് ബി ജെ പിക്കും മറിച്ചു കൊടുക്കുന്ന ഒരു രഹസ്യധാരണ പാലക്കാട് ജില്ലയിലും കോൺഗ്രസ് വിട്ടുവരുന്ന പ്രവർത്തകരുടെയെല്ലാം പ്രധാനപ്പെട്ട ഭാരവാഹികളെല്ലാം പ്രധാനമായും ഉയർത്തുന്ന ഒരു വിഷയം ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഞങ്ങൾ ഉന്നയിച്ച അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ തെളിയുന്നത്. ഞാനിതിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, ബി ജെ പിയെ ജയിക്കാനുള്ള ജയിപ്പിക്കാനുള്ള രഹസ്യധാരണയുടെ ഭാഗമായിട്ടാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പത്തനംതിട്ടയിൽ നിന്ന് ഇവിടെ വന്ന് മത്സരിക്കുന്നത്. പത്തനംതിട്ടക്കാരനായിട്ടുള്ള യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ഇവിടെ വന്ന ആൾ ഇവിടെ കോൺഗ്രസിൻ്റെ നേതൃത്വം ഇല്ലാതെയാണോ? കോൺഗ്രസിന് മത്സരിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണോ? അപ്പം അതുകൊണ്ട് ഈ ഒരു രഹസ്യധാരണയുടെ വിജയത്തിന് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ തന്നെ ഞാൻ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. മലമ്പുഴ മണ്ഡലത്തിൽ മലമ്പുഴ മണ്ഡലത്തിൽ കൃഷ്ണകുമാർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിക്കുമ്പോഴൊക്കെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തയ്യായിരം വോട്ടിൻ്റെ വോട്ട് വിഹിതമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീകണ്ഠൻ മത്സരിക്കുമ്പോൾ നാൽപ്പത്തേഴായിരവും നാൽപ്പത്തി ഒമ്പതിനായിരം വോട്ട് വിഹിതമാണ് ആ മണ്ഡലത്തിൽ തന്നെ ലഭിച്ചത്. അപ്പോൾ ആരാണ് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ വോട്ട് മറിച്ചത്? ചെറിയ വോട്ടല്ല മറിച്ചത്. ആ വോട്ട് മറിച്ചതിന് നേതൃത്വം കൊടുത്തത് Shafi Parambil M L A ആയിരുന്നു അന്ന്. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിലും കൃഷ്ണകുമാർ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാതിരുന്നത്.
അതോടൊപ്പം തന്നെ ഇപ്പോൾ ഷാഫി മാറിയപ്പോൾ വീണ്ടും കൃഷ്ണകുമാർ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൻ്റെ ബി ജെ പി സ്ഥാനാർത്ഥിയായി വന്നത്. അതിനെല്ലാം ഒരു പ്രത്യേക ലക്ഷ്യമുണ്ട്. അത് ഈ കൂട്ടുകെട്ടിൻ്റെ ഭാഗമാണ്, ബി ജെ പി കോൺഗ്രസ് കൂട്ടുകെട്ടിൻ്റെ ഭാഗമാണ്. അതിലൂടെ ഇവർ ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള എല്ലാ തരത്തിലുള്ള നീക്കുപോക്കും ഇതിനകം തന്നെ നടത്തിക്കഴിഞ്ഞു എന്നാണ് വ്യക്തമാകുന്നത്.